Hello guys, ഇന്ന് ഡിസംബർ 12-ാം തീയതി ഞങ്ങളുടെ ആദ്യത്തെ കൺമണി പൊന്നാച്ചിയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ വളരെയധികം ഹാപ്പിയായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അതിനേക്കാളും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് ഞങ്ങളുടെ അച്ചാച്ചിയും അമ്മച്ചിയും വന്നിട്ടുണ്ട്. അതാട്ടോ ഏറ്റവും വലിയ പ്രത്യേകത. പിള്ളേരുടെ പിറന്നാളിന് മിസ്സാക്കാതെ അവർ ഡ്രസ്സൊക്കെ ആയിട്ടും അതുപോലെ തന്നെ കേക്കൊക്കെ ആയിട്ട് ഉറപ്പായിട്ടും വരും കേട്ടോ. അപ്പം നമുക്ക് ആ സന്തോഷമായിട്ട് നമുക്ക് കേക്ക് മുറിക്കാം കേട്ടോ. അങ്ങനെ കുഞ്ചിയുടെയും നിങ്ങൾ ഓർക്കരുത്, കുഞ്ചിയുടെ അല്ല കേട്ടോ ഇന്ന് പിറന്നാൾ, പൊന്നാച്ചിയുടെയാണ്. ഒരാളെ തല തൊപ്പിയൊക്കെ ഇടിയിപ്പിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കുമ്പം മറ്റേ ആൾ ഇച്ചിരി പിണങ്ങും കേട്ടോ. അതുകൊണ്ടാണ് ഒരാളെ കൂടെ പിടിച്ചങ്ങ് ഇരുത്തിയേക്കുന്നത്. കുഞ്ചിയുടെ പിറന്നാൾ ഡിസംബർ 15-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് അത് ആഘോഷിക്കും. വലിയ ആഘോഷമൊന്നുമില്ല, ഒരു കേക്കൊക്കെ മുറിച്ച് ഇതുപോലെ തന്നെ എല്ലാവരും കൂടെ ഒത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പിരിക്കും. ആ ഒരു ആഘോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുഞ്ചിയും പൊന്നാച്ചിയും കൂടെ കൂടി പരസ്പരം കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കേട്ടോ. അവർക്കും ഭയങ്കര സന്തോഷമാട്ടോ. കാരണം എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാനും എല്ലാത്തിനും ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവർ കളിക്കുമ്പോഴാണേലും അവർ കേക്ക് ഉണ്ടാക്കിയാട്ടോ പുറത്ത് കളിക്കുന്നത്. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കേക്കൊക്കെ മുറിച്ചും ഈ കാർട്ടൂണിനകത്തും അവിടുന്ന് ഇവിടുന്നൊക്കെ കണ്ട് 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 ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക് മുറിക്കുക. അതുപോലെ തന്നെ ക്രീം കേക്ക് അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ കൂടെ ആയിരുന്നു പിള്ളേർക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചേട്ടായി ഫസ്റ്റ് ആദ്യമേ സ്പീഡിലങ്ങ് കൊടുത്തു പോയി കേട്ടോ. അവൻ വീഡിയോയ്ക്ക് അതൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ പയ്യെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടായും കൊടുത്തു. പിന്നെ എൻ്റെ ആയിരുന്നു കേട്ടോ ഊഴം. അപ്പം ഞാനും അങ്ങോട്ട് പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. കാരണം കുഞ്ചി ഓർത്തോണ്ടിരിക്കുന്നത് എല്ലാവരും ഒന്ന് തന്നു കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ലാവിഷായിട്ടിരുന്ന് കഴിക്കാമെന്നോർത്താണ് കുഞ്ചിയിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിള്ളേരുടെ വയറങ്ങ് നിറയും കേട്ടോ. പിന്നെ അധികം മധുരവും കഴിക്കാൻ കൊള്ളുകയില്ല. പക്ഷേ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്രീം കേക്ക്. അതിനുശേഷം ഞങ്ങളുടെ മമ്മി കൊടുത്തു കേട്ടോ. മമ്മിയും കുഞ്ചിക്കും പൊന്നാച്ചിക്കും വായി വെച്ച് കേക്ക് കൊടുത്തു കേട്ടോ. അപ്പം മമ്മിക്കും ഭയങ്കര, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. എന്നെ എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ട്, കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പം എല്ലാവരെയും നിങ്ങളുടെ എന്താ പറയുക കേക്ക് കൊടുക്കുന്നതനുസരിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം മമ്മിയും കുഞ്ചിക്കും പൊന്നാച്ചിക്കും കൊടുത്തു. അതിനുശേഷം പപ്പായും കൊടുത്തു കേട്ടോ. അപ്പം ഇവർക്കൊക്കെ ക്യാമറയുള്ളതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഇവരാരും അങ്ങനെ, മമ്മിക്ക് വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. പപ്പായ്ക്ക് പറഞ്ഞു ക്യാമറ ഓഫ് ചെയ്താൽ മാത്രമേ ഞാൻ പിള്ളേർക്ക് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം പുള്ളി കൊടുക്കാൻ വന്നു. പക്ഷേ നമ്മൾ അതെടുത്തു കേട്ടോ. കാരണം ആ ഒരു സന്തോഷ നിമിഷത്തിൽ ഒരാളെ മാത്രം നമ്മൾ മാറ്റി നിർത്താൻ പാടില്ലല്ലോ. അപ്പോൾ ഓർക്കുകയല്ലേ ഇന്ന ആൾ എന്ത് ചെയ്യുമെന്ന് ഓർക്കുകയല്ലേ, നമ്മളെ അറിയുന്നവരും പിന്നെ എന്താ പറയുക നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഓർക്കുകയല്ലേ, അവരെ കൊണ്ട് അവരെന്തേ മാറ്റി നിർത്തിയെന്ന് ഓർക്കുകയല്ലേ. പപ്പ സമ്മതിക്കുകയില്ലായിരുന്നു. പപ്പായോട് പിന്നെ പപ്പായുടെ ഫോട്ടോ കിട്ടാതിരുന്ന മോശമല്ലേ. ഇതാട്ടോ എൻ്റെ അച്ഛൻ. അച്ഛാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെന്ന് വെച്ചാൽ മരിക്കുന്നൊരു സ്വഭാവമാട്ടോ. ഞങ്ങളോടാണേലും ഭയങ്കര സ്നേഹമായിരുന്നു. ഇതെൻ്റെ അമ്മച്ചിയാണേലും അതെ, ഇവർ വേറെ എന്ത് ആഘോഷത്തിനും വരികയില്ല കേട്ടോ. എൻ്റെ ഒരു ആഘോഷത്തിനും ഇവർ വരികയില്ല. പക്ഷേ ഇവർ മക്കളുടെ ഈ കുഞ്ഞുമക്കളുടെ ആഘോഷത്തിന് മാത്രം ഇവർ കേക്കൊക്കെ ആയിട്ട് വന്ന് എല്ലാവരെയും സന്തോഷിപ്പിച്ച് പെറുക്കി പോകും കേട്ടോ. പിന്നെ നമ്മുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇപ്പോൾ കടയിലാണേലും പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്താ വേണ്ടേ എന്നാണ് ചോദിക്കുകയുള്ളൂ. അല്ലാതെ ഇന്നത് വേണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ട ആവശ്യമില്ല. എന്ത് വേണം എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ മേടിപ്പിക്കും കേട്ടോ.
ഇതെൻ്റെ ആങ്ങളെയാട്ടോ. തലമുടിയൊന്നും കണ്ടിട്ട് ഓർക്കണ്ട, അതവൻ്റെ ഒരു എന്താ പറയുക സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഇതാട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ മറ്റേ ഫ്രീക്കം പിള്ളേരൊന്നും അല്ല കേട്ടോ, സാധാ പിള്ളേരൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ അമ്മായി കൊടുക്കുന്നുണ്ട് കേട്ടോ പിള്ളേർക്ക്. ഇവരൊക്കെ മുഖം തിരിഞ്ഞും മുഖം മറിച്ചും വെച്ചേക്കുന്നത് ഈ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഒറ്റ കാരണത്താൽ മാത്രമാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ പിടിക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. അത് ഇവനാണ് കേട്ടോ, കുര്യാച്ചൻ എന്ന പേര്. പക്ഷെ അവനും ഈ ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ ഓഫ് ചെയ്താൽ മാത്രമാണ് ഞാൻ കൊടുക്കുകയുള്ളൂന്ന്. പക്ഷെ അവനെ ഞങ്ങൾ തിരിച്ചങ്ങ് നിർത്തി കേട്ടോ, മുഖമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി. അവനങ്ങനെ വീഡിയോക്കകത്തൊന്നും വരാറില്ല, എന്നാലും അവനാട്ടോ എനിക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നത്. പിന്നെ അവൻ്റെ കൂട്ടത്തിൽ പഠിക്കാൻ വന്നൊരു കൊച്ചുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ അവനെയും വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് അലൻ എന്തോ ആയിരുന്നു. അപ്പം എല്ലാവരും കേക്ക് കൊടുക്കുമ്പോൾ അവനെ മാത്രം മാറ്റി നിർത്താൻ പാടില്ലല്ലോ, കാരണം നമ്മുടെ വീട്ടിൽ വന്ന കൊച്ചല്ലേ. അപ്പം അവനും നമ്മുടെ ഇവർക്ക് കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടും ഇരുന്നു കേട്ടോ. അപ്പം ഇത് മമ്മി മേടിച്ച് കൊടുത്ത ഉടുപ്പായിരുന്നു കേട്ടോ. ഇത് അമ്മയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അവർക്ക് കറക്റ്റ് അതറിയത്തില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതങ്ങനത്തെ ഡ്രസ്സാണ്, ഒത്തിരി ഇറക്കമില്ലാത്ത ടോപ്പാണ് വന്നേക്കുന്നത്. പക്ഷേ അവർക്ക് ആ ഒരു വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കൂട്ടായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായത്, ഇച്ചിരി ഇറുക്കമായതുകൊണ്ടൊന്ന് മാറ്റിയെടുക്കണമെന്ന് ഓർത്തു കേട്ടോ. ചിലപ്പോൾ മാറ്റിയെടുക്കുമായിരിക്കും, ചിലപ്പം മാറ്റിയെടുക്കുകയില്ലായിരിക്കും. അങ്ങനെ നമ്മൾ ആഘോഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആഘോഷം. കുഞ്ഞാഘോഷം കഴിഞ്ഞു. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഒരു കുഞ്ഞു കേക്കൊക്കെ മുറിച്ച് നമ്മുടെ ആഘോഷം, ഈ വർഷത്തെ ആഘോഷം അങ്ങ് അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത വർഷം കേട്ടോ. അപ്പോൾ ഇനി കുഞ്ചിയുടെ ആഘോഷമുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. കുഞ്ചിയുടെ 15-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ tata, bye bye, see you.